മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. അടുത്ത നാളുകളിലായി നമ്മയൊക്കെ വളരെയധികം വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറ കുട്ടികളിൽ ഉണ്ടാകുന്ന അക്രമ വാസന, അതോടൊപ്പം തന്നെ അവരുടെ മദ്യം, മയക്കുമരുന്ന്, രാസലഹരി മുതലായ ആ വസ്തുക്കളുടെ അമിതമായ ഉപയോഗം, തൽഫലമായി ഉണ്ടാകുന്ന മാനസികമായ സംഘർഷം മൂലം സ്നേഹം വറ്റിപ്പോകുന്ന മനസ്സാകുക, മാതാപിതാക്കളെ, കുട്ടികളെ, സഹപാഠികളെ ആക്രമിക്കുക, കൊലപ്പെടുത്തുക എന്നീ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ വാസ്തവത്തിൽ നമ്മളെല്ലാം വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത് സംബന്ധിച്ചുള്ള നിയമത്തിൻ്റെ അഭാവം കൊണ്ടാണോ അതോ നിയമത്തിൻ്റെ പരിമിതികൾ കൊണ്ടാണോ ഇത്തരത്തിലുള്ള ആ കാര്യങ്ങൾ ആവർത്തിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കുട്ടികൾ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് പൂർത്തീകരിക്കാത്ത ഏതൊരു വ്യക്തിയെയും കുട്ടികളായാണ് കാണപ്പെടുന്നത്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സെന്ന് പറയുന്നത് ഒരു വലിയൊരു മനുഷ്യനുണ്ടാകുന്ന എല്ലാ അറിവുകളും ഒക്കെ ലഭിക്കുന്ന ഒരു പ്രായമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പ്രായം പതിനെട്ട് വയസ്സാക്കണമോ അതോ പതിനാറ് വയസ്സാക്കണമോ എന്നുള്ള കാര്യം പല നിയമജ്ഞരും അതേക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഈ പതിനെട്ട് വയസ്സെന്നുള്ളത് താത്തെന്തുകൊണ്ട് ഒരു പതിനാറ് വയസ്സാക്കിക്കൂടാ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. കുട്ടികളെ സംരക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ കുട്ടികളുടെ അക്രമവാസനകൾ അവസാനിപ്പിക്കുന്നതിനുമൊക്കെ ഈ രാജ്യത്ത് നിയമമുണ്ട്. ഏറ്റവും ഇത് സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട നിയമം എന്ന് പറയുന്നത് Juvenile Justice Act and Juveniles in Need Child in Need of Care and Protection. ഇതാണ് നിലവിലിരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ നിയമം. Juvenile in conflict of law എന്ന് പറയുന്നത് കുട്ടികളെ പ്രതികളായി കണക്കാക്കാൻ ഒക്കുകയില്ല, കുറ്റവാളികളായി കണക്കാക്കാൻ ഒക്കുകയില്ല, കുറ്റം ചെയ്തവർ എന്ന് പറയാൻ പാടില്ല. പക്ഷേ നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികൾ എന്ന് മാത്രമേ സംബോധന ചെയ്യാൻ അവകാശമുള്ളൂ. കൊള്ളാം, നല്ല കാര്യം തന്നെ. അവരെ ഒരു കാരണവശാലും ജയിലിൽ പാർപ്പിക്കാനുള്ള നിയമമില്ല. അവരെ സാധാരണ കോടതിയിൽ ഹാജരാക്കുന്നതിന് പകരം ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെയാണ് ഹാജരാക്കുന്നത്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിലെ ഒരംഗം ഒരു ജുഡീഷ്യൽ ഓഫീസറാണ്, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ പദവി അലങ്കരിക്കുന്ന ഒരാളാണ്. ഒപ്പം രണ്ട് പേര് വേറെ രണ്ട് മെമ്പേഴ്സുണ്ട്. ഒന്ന് ഒരു സ്ത്രീ ആയിരിക്കണം, മറ്റേ ആളൊരു പുരുഷനായിരിക്കണം. ഇതാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ. ആ ഇത്തരത്തിലുള്ള കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെ മൂന്ന് ഗണത്തിലും പെടുത്തിയിരിക്കുന്നു. ഒന്ന് പെറ്റി ഒഫൻസ്, രണ്ട് സീരിയസ് ഒഫൻസ്, മൂന്ന് ഹീനിയസ് ഒഫൻസ്. പെറ്റി ഒഫൻസ് എന്ന് പറയുന്നത് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ് കുട്ടികൾ ചെയ്യുന്നതിനെ അതിനെ പെറ്റി ഒഫൻസായി കണക്കാക്കും. മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യം, ഏറ്റവും മിനിമം ഏഴ് വർഷം വരെ തടവ് ശിക്ഷ വിധിക്കാവുന്ന തരത്തിലുള്ള കുറ്റകൃത്യമാ അല്ലെങ്കിൽ അത് സീരിയസ് ഒഫൻസായി കണക്കാക്കും. ഹീനിയസ് ഒഫൻസ് എന്ന് പറയുന്നത് ഏഴ് വർഷത്തിന് മേൽ ഉണ്ടാകുന്ന കൊടുക്കാവുന്ന ശിക്ഷയുള്ള കുറ്റകൃത്യം, അതുപോലെ തന്നെ മിനിമം ഏഴ് വർഷമെങ്കിലും ശിക്ഷിക്കേണ്ട കുറ്റകൃത്യം, ഇതാണ് ഹീനിയസ് ആയിട്ടുള്ള കുറ്റകൃത്യം. ഇത്തരത്തിലുള്ള ഏത് കുറ്റകൃത്യം നടത്താലും ഇവരെ ജയിലിൽ പാർപ്പിക്കാൻ അവകാശമില്ല. കുറ്റകൃത്യം നടത്താ എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ ജസ്റ്റിസ് ബോർഡിന് ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ കൊടുക്കണം. അവർക്ക് ജാമ്യം അനുവദിക്കണം. ഏതെങ്കിലും കാരണവശാൽ ജാമ്യം അനുവദിക്കത്തക്കതല്ല, അതിന് മതിയായ കാരണങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് അവരെ ഒബ്സർവേഷൻ ഹോമിൽ അയക്കുക. ഇതൊക്കെയാണ് അത് സംബന്ധിച്ചുള്ളത്. ഇനി മറ്റൊന്ന്, juvenile child in need of care and protection, സംരക്ഷണവും സുരക്ഷയും ലഭിക്കേണ്ട കുട്ടികൾ. പക്ഷേ ഈ നിയമം ബാധകമാകുന്നത് ഏതെങ്കിലും കുട്ടികളുടെ ചുമതലയും നിയന്ത്രണത്തിനും നിയന്ത്രണത്തിനും അവകാശമുള്ള ആൾക്കാർ, പ്രധാനമായും മാതാപിതാക്കൾ, കുട്ടികളുടെ രക്ഷകർത്താക്കൾ, അവർക്കാണ് കുട്ടികളുടെ ചുമതലയും നിയന്ത്രണവുമുള്ളത്. ആ ചുമതലയും നിയന്ത്രണവുമുള്ള ആൾക്കാർ കുട്ടികൾക്ക് മാനസികമായി പ്രയാസമുണ്ടാക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുക, അവരെ ഉപേക്ഷിക്കുക, അവർക്ക് വേണ്ടത് നൽകാതെ അവരെ വിഷമിപ്പിക്കുക, അവരെ ശാരീരികമായി ഉപദ്രവിക്കുക, പീഡിപ്പിക്കുക, ഇതൊക്കെ ചെയ്താൽ അവർ മാതാപിതാക്കളാണ് എങ്കിൽ കൂടി അവർക്ക് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. അങ്ങനെ ഒരു കുട്ടി പരാതിപ്പെട്ട മാതാപിതാക്കളുടെ കൂടെ എനിക്ക് താമസിച്ചാൽ എനിക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവും, അവരെന്നെ ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ളൊരു പരാതി ഉണ്ടാകുമെങ്കിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് ആ കുട്ടിയെ ഒബ്സർവേഷൻ ഹോമിൽ, സോറി, അവരുടെ പിന്നെ ഈ കുട്ടികളെ പാർപ്പിക്കുന്ന, കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്ന സ്ഥലത്ത് കൊണ്ട് പാർപ്പിക്കുന്നതിനുള്ള അവകാശമുണ്ട്. ഇനി മറ്റൊരു വർഗമെന്ന് പറയുന്നത് കുട്ടികളുടെ പരിചരണവും സംരക്ഷണവും ഉറപ്പാക്കേണ്ട ആൾക്കാർ, പ്രധാനമായും അധ്യാപകരാണ്, അല്ലെ ഹോസ്റ്റൽ വാർഡനാണ്. ഏതെങ്കിലും ഒരു കുട്ടിയുടെ പരിചരണവും സംരക്ഷണവും ഉറപ്പാക്കുന്ന ചുമതലയുള്ളവരാണ് അവർ. അപ്പോൾ അവർ ഇത്തരത്തിൽ കുട്ടികൾക്ക് മാനസിക സംഘർഷമുണ്ടാക്കുന്ന, അവരെ മാനസികമായി കഠിനമായി പീഡിപ്പിക്കുന്ന, ശാരീരികമായ ഉപദ്രവവും ഒക്കെ ഉണ്ടാക്കിയാൽ അവർക്ക് ചെറിയ ശിക്ഷയല്ല, കുറ്റം തെളിഞ്ഞാൽ അഞ്ച് വർഷം വരെ കഠിന തടവിന് ശിക്ഷിക്കാവുന്ന ഒരു വകുപ്പായാണ് അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഒരു സാധാരണ കുട്ടിയെ നല്ല രീതിയിൽ സൽസ്വഭാവികളായി വളർത്തേണ്ട ഉത്തരവാദിത്വം ഒന്ന് അവരുടെ മാതാപിതാക്കൾ, രണ്ട് അവരുടെ അധ്യാപകർക്ക്. പഴയകാലം മുതൽ അങ്ങനെയല്ലേ, നമ്മുടെ കുട്ടികളെ മാതാപിതാക്കൾ പഴയ കാലത്താണ് ഇത്തരത്തെ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടി, പരിമിതമായ സൗകര്യങ്ങളാണ് എങ്കിൽ കൂടി അവരെ ഓമനിച്ചും താലോലിച്ചും വാത്സല്യത്തോടു കൂടി ചെറിയ ശിക്ഷകളൊക്കെ കൊടുത്തും വഴക്ക് പറഞ്ഞും ഒക്കെയാണ് അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ പഴയ കാലത്തെ അധ്യാപകർ ക്ലാസ്സിൽ അച്ചടക്കമില്ലാതെ പ്രവർത്തിക്കുക, കുട്ടികളോട് മോശമായി പെരുമാറുക, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തുക, ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങളൊക്കെ കാണിക്കുക എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ ചുവരിലെടുത്ത് അടിക്കാനും അവരെ കിഴുക്കാനും അവരെ ക്ലാസ്സിൽ നിന്ന് മാറ്റി നിർത്താനും മാതാപിതാക്കളെ വിളിച്ചുകൊണ്ടുവരാനും അങ്ങനെയുള്ള ശിക്ഷാ നടപടികൾക്കൊക്കെ വിധേയമാക്കിയിരുന്നു. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത്, അവരിൽ അന്ന് കുട്ടികളുടെ മേൽ മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും അന്യ നിയന്ത്ര ഒരു മറ്റ് നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനും അവർക്കാവശ്യമായ ശിക്ഷകളും താക്കീതുകളും കൊടുക്കുന്നതിനൊക്കെയുള്ള ഒരവകാശവും അധികാരവും അന്നുണ്ടായിരുന്നു. ഇന്നതല്ലല്ലോ അത് സ്ഥിതി. ഒരിക്കൽ ഒരു അധ്യാപിക പറഞ്ഞ ഒരു കാര്യം കേട്ടിട്ട് വാസ്തവത്തിൽ വലിയ ദുഃഖം തോന്നി. ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ഏർപ്പെട്ടുന്ന പോലീസ് കേസെടുത്ത അവസരത്തിൽ ആ സ്കൂളിലെ ഒരു അധ്യാപിക ഒരിക്കൽ ഒന്ന് പറയുക, സാർ, ഞാൻ ക്ലാസ്സിൽ വന്നപ്പം പുക, സിഗരറ്റിൻ്റെ പുകയുടെ വലിയ മണം എനിക്ക് മനസ്സിലായി, ക്ലാസ്സിൽ എവിടെയോ സിഗരറ്റ് പുകയുന്നുണ്ടെന്ന് മനസ്സിലായി. ഉടനെ ക്ലാസ്സിലുള്ള കുട്ടികളോട് ചോദിച്ചു, ഇവിടെ എന്താ സിഗരറ്റിൻ്റെ മണം വരുന്നുണ്ടല്ലോ, ആരാണ് സിഗരറ്റ് വലിച്ചതെന്ന് ആരും മിണ്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കി വീണ്ടും സിഗരറ്റിൻ്റെ മണം വരുന്നു. ഉടനെ പുറകിൽ നിന്ന് മണം വരുന്ന സാധനം അവിടെ പോയി അന്വേഷിച്ച് നോക്കിയപ്പോൾ ഒരു സിഗരറ്റ് ഇവരുടെ ഇടയ്ക്കുള്ള ഒരു ബെഞ്ചിൻ്റെ അടിയിൽ കിടന്ന് പുകയുക. ഉടനെ അധ്യാപിക അവിടെ നിന്ന് കുട്ടികളോട് ചോദിച്ചു, ആരാണ് ഈ സിഗരറ്റ് വലിച്ചത്? ആരും ഉത്തരയില്ല. അത് ഒന്ന് കെടുത്താൻ പറഞ്ഞു. അവരാരും കെടുത്തുന്നില്ല, ഇരിക്കുന്നിടത്ത് ഇരുത്തുക. നിങ്ങൾ ആ സിഗരറ്റ് ഇങ്ങോട്ട് തട്ടി മാറ്റിയിട, ആരും അനങ്ങുന്നില്ല. അപ്പം അദ്ദേഹം ആ അധ്യാപിക പറയാ, ഒരു അധ്യാപികയായി ഞാൻ ആ കുട്ടികളോട് ആ സിഗരറ്റൊന്ന് കെടുത്താൻ പറഞ്ഞിട്ട് അവർ കെടുത്തുന്നില്ല, അവരിയ്ക്കുന്ന പോലെ ഇരിക്കുക. അതിങ്ങോട്ടൊന്ന് തട്ടി മാറ്റിയിടാൻ പറഞ്ഞിട്ട് മാറ്റുന്നില്ല, അനുസരണമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നതിൽ ഒരു അധ്യാപിക പറയുന്നതിന് ഉള്ള അനുസരണം പോയിട്ട് ഒന്നുമില്ല. അവരോട് ഞാൻ എന്ത് ചെയ്യും? അധ്യാപിക അവസാനം ഒരു ചൂലെടുത്തുകൊണ്ട് വന്ന് സിഗരറ്റ് മാറ്റിയിട്ട് കെടുത്തുണ്ട്. ഈ സിഗരറ്റ് വലിച്ച കുട്ടി ഏതാണെന്ന് അന്വേഷിച്ചിട്ട് ആരും പറയുന്നില്ല, അതിന് ശിക്ഷയുമില്ല, ഒന്നുമില്ല. ഇത്തരത്തിൽ പോയാൽ എന്താണ് സ്ഥിതി കുട്ടികളുടെ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. നമുക്കറിയാം, ഒരു ഈ നമ്മുടെ അടിമാലി അടുത്തുള്ള ഒരു സ്കൂളാണ്, വളരെ പ്രശസ്തമായി നടന്നു പോകുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിന് നൂറ് ശതമാനം വിജയം ആണ് എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഒക്കെ കിട്ടുന്നത്. അവിടെയുള്ള ഒരു കായിക അധ്യാപകൻ അധ്യാപകൻ അതിന് അധ്യാപകനോടൊപ്പം രണ്ട് മറ്റധ്യാപകർക്കുമാണ് സ്കൂളിൻ്റെ അച്ചടക്കം, ഡിസിപ്ലിൻ കാത്തു സൂക്ഷിക്കാനുള്ള ചുമതല, ഡിസിപ്ലിൻ്റെ ചുമതല അവർക്ക് കൊടുത്തത്. അപ്പോൾ ഈ കായിക അധ്യാപകന് നോക്കുമ്പോൾ ഒരു കുട്ടി ക്ലാസ്സിൽ സമയത്ത് വരികയില്ല, ലേറ്റായി വരും, അല്ലെ സ്കൂളിൽ നേരത്തെ വരും, മറ്റ് പെൺ പെൺകുട്ടികളോട് മോശമായ രീതിയിൽ പെരുമാറുന്നുള്ള കംപ്ലൈൻറ്റ് വരുന്നു. പലവട്ടം താക്കീത് ചെയ്തു, അപ്പനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് വരികയില്ല. അങ്ങനെ ഒരേ തരത്തിൽ വീണ്ടും വീണ്ടും കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഒരു പ്രാവശ്യം ക്ലാസ്സിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് കുട്ടിയെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, നിൻ്റെ പേരിൽ ഇങ്ങനെ പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്നു എന്ന് കണ്ടു, പല പ്രാവശ്യം നിന്നെ ഉപദേശിച്ചിട്ട് നീ നന്നാകുന്ന ലക്ഷണം കാണുന്നില്ല, അതുകൊണ്ട് ഹെഡ് മിസ്ട്രസിനെ പോയി കണ്ടതിന് ശേഷം മാത്രം ക്ലാസ്സിൽ കയറിയാൽ മതി. ആ കുട്ടി അവിടെ തന്നെ ഇരുന്നു. എഴുന്നേക്കാൻ പറഞ്ഞു, ഈ സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞിട്ട് യാതൊരു മാവുമില്ല, അവിടെ തന്നെ ഇരുന്നു. കുറച്ചുകൂടെ ഗൗരവമായ മുഖത്തോടു കൂടി ഇരുന്നു. അധ്യാപകനോടെ ചെന്ന് ആ കുട്ടിയുടെ കയ്യെ പിടിച്ച് പൊക്കി ചെവിയെ പിടിച്ചൊരു കിഴുക്ക് കിഴുക്കി ക്ലാസ്സിന് പുറത്തിറക്കിയിട്ട് ഇനിയും പോയി ഹെഡ്മിസ്ട്രസിനെ കണ്ടിട്ട് വന്നാൽ മതി. കുറച്ച് കഴിയുമ്പോൾ ആ കുട്ടി എങ്ങോ പോയി. അപ്പോൾ ഹെഡ്മിസ്ട്രസിനെ കാണാൻ പോയി എന്നാണ് വാസ്തവത്തിൽ ഈ അധ്യാപകൻ വിചാരിച്ചത്. പിന്നീട് ക്ലാസ് കഴിഞ്ഞ് അന്വേഷിച്ചപ്പോഴാണ് ഹെഡ്മിസ്ട്രസിനെ കാണാൻ പോയില്ലായിരുന്നു, ആ കുട്ടി അതേ ഒരു വീട്ടിലാണ് പോയത്. പിറ്റേ ദിവസം ഒരു പതിനൊന്ന് മണിയായപ്പം അധ്യാപകൻ്റെ ഫോണിലേക്ക് ഒരു കോൾ പോലീസ് സ്റ്റേഷനിൽ വരിക. നിങ്ങളവിടെ കുട്ടിയെ ഒരു ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന് കാണിച്ച് ഇവിടെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, ഒത്തു അനവധി ഓട്ടോറിക്ഷ തൊഴിലാളികളെല്ലാം പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഉടനടി പോലീസ് സ്റ്റേഷനിൽ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ക്ലാസ്സിലെ ഹെഡ് മിസ്ട്രസിനോട് പരാതി പറഞ്ഞപ്പോഴത്തെ ഹെഡ് മിസ്ട്രസിനോട് പോകാൻ വരട്ടെ. ഫലം എന്താണ്? ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ എഴുപത്തഞ്ചാമത്തെ വകുപ്പനുസരിച്ച് ഇത് കുറ്റകൃത്യമാണ്. അഞ്ച് വർഷം വരെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കാവുന്ന കുറ്റകൃത്യത്തിന് ആ അധ്യാപകൻ്റെ പേരിൽ കേസെടുക്കുകയും അധ്യാപകൻ്റെ മുൻകൂർ ജാമ്യം തേടി സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം എടുക്കേണ്ട വന്ന ഒരവസ്ഥാവിശേഷം അധ്യാപകനെ താൽക്കാലികമായെങ്കിലും അന്വേഷണ വിധേയമായി സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇനി പിന്നെ കുറേ മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പോൾ തിരികെ കയറി. പക്ഷേ കേസ് ഇപ്പോഴും നടക്കുക. അപ്പോൾ ഒരു ചോദ്യം, ഏതെങ്കിലും അധ്യാപകൻ ഇത്തരത്തിലുള്ള ഭീഷണി, ഇത്തരത്തിലുള്ള അവസ്ഥ നിലവിലിരിക്കുമോ?
കുട്ടിയുടെ നന്മയെ ലാക്കാക്കിയാവാം പോയിട്ട് കുട്ടിയെ ശാസിക്കുകയോ കുട്ടികൾ നന്നാവണമെന്നുള്ള ഉദ്ദേശത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ശിക്ഷ കുട്ടിക്ക് നൽകുവാനോ തയ്യാറാകുന്ന ഒരവസ്ഥയല്ല ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു? കുട്ടികളെ സൽസ്വഭാവികളായി നല്ല രീതിയിൽ സഹപാഠികളോട് സ്നേഹത്തോടെ പെരുമാറാനും അച്ചടക്കത്തോടെ പ്രവർത്തികൾ ചെയ്യാനും ഒക്കെ ഉപദേശിക്കേണ്ടതും നല്ല മാർഗം കാണിച്ചു കൊടുക്കേണ്ടതുമായ ചുമതലയുള്ള അധ്യാപകൻ ഇത്തരത്തിലുള്ള നിയമത്തിൻ്റെ കർക്കശമായ ശിക്ഷകളുള്ളതുകൊണ്ട് അതിന് മുതിരുകയില്ല. അതിന് മുതിരാതെ വരുമ്പോഴത്തേന് ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്ക് എന്തുമാകാം, എന്ത് അച്ചടക്കരാഹിത്യം കാണിച്ചാലും എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അധ്യാപകൻ ഭയപ്പെട്ടിട്ട് ചോദ്യം ചെയ്യുകയില്ല. അപ്പോൾ അവർക്ക് കുട്ടികൾക്ക് പൂർണ്ണമായ എന്തു തോന്നിവാസം കാണിക്കാനുള്ള സ്വാതന്ത്ര്യം, ചെറുപ്രായത്തിൽ അങ്ങനെയുള്ള അനുനിയന്ത്രിതമായ സ്വാതന്ത്ര്യം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളാണ്. ലാസരി ഉപയോഗിക്കാം, പിന്നെ ക്ലാസ്സിൽ കണ്ണ് ചുവന്ന് പൂസായി ഒരു കൊച്ചു വന്നു കഴിഞ്ഞാൽ അവനെ ഉപദേശിക്കുക എന്നല്ലാതെ അവനോട് ഒരു ഒരു രീതിയിലും അവന് വിഷമം ഉണ്ടാക്കുന്നല്ല, അവരെ പേടിപ്പിക്കുന്ന രീതിയിലൊരു വാക്ക് പോലും പറയുകയില്ല. കാരണം ഇത് വൈകുന്നിട്ട് വരികയില്ല. ഇനി ഇപ്പോഴത്തെ കാലത്തെ അധ്യാപകർ മാതാപിതാക്കളോട് പരാതിപ്പെട്ടാലോ, ഒട്ടുമിക്ക മാതാപിതാക്കളും കുട്ടികളുടെ പക്ഷം നിൽക്കും. ആ ഞങ്ങളെ കൊച്ചിനെ ഇങ്ങനെ അനാവശ്യം പറയാമെന്നുള്ള മാറ്റം. അപ്പം അങ്ങനെയും മാർഗ്ഗമില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? കുട്ടികളെ നേർവഴിക്ക് നടത്തുന്നതിന് വേണ്ടി എന്തെങ്കിലും താക്കീതുകളോ ഉപദേശങ്ങളോ നൽകാൻ ചുമതലപ്പെട്ട അതിനവകാശമുള്ള മാതാപിതാക്കൾ അതിന് മുതിരുന്നില്ല. ഇനി അഥവാ മുതിർന്നാൽ തന്നെ അവർ പോയി പരാതിപ്പെട്ടാൽ അത് ബുദ്ധിമുട്ടുണ്ടാകും, അധ്യാപകരുമില്ല. അത് ഈ തരത്തിലുള്ള നിയമത്തിൻ്റെ കാർക്കശ്യം ഒരുപക്ഷെ ഈ യുവതലമുറയെ നല്ല രീതിയിലേക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് മേലുള്ള ഈ ഈ റെസ്ട്രെയിൻറ്റ് അവരുടെ സൽസ്വഭാവത്തിൻ്റെ അവരെ അവർക്ക് അവരെ നല്ല സ്വഭാവമുള്ളവരാക്കി മാറ്റി തീർക്കുന്നില്ല എന്ന് പറയുന്നത് ദുഃഖകരമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ കോടതി വിധികളുണ്ട്. Abdul Waheed versus State of Kerala എന്ന് പറയുന്ന നമ്മുടെ കേരള ഹൈക്കോടതിയിലുണ്ടായിരുന്ന ജസ്റ്റിസ് ജെയിംസ് ഒരു കേസിൽ പറയുകയുണ്ടായി, ഒരു മദ്രസയിലെ അധ്യാപക അധ്യാപകൻ ഒരു കുട്ടിയെ ഒരു ചൂരൽ കൊണ്ട് കൈക്കിട്ടും തല്ലി. അത് സംബന്ധിച്ച് കേസുണ്ടായപ്പം വിവിധങ്ങളായ കാര്യങ്ങൾ പരിഗണിച്ചതിന് ശേഷം ആ ജഡ്ജി ഒരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു. ഒരു വിദ്യാർത്ഥിയെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ മാതാപിതാക്കൾ, അവൻ്റെ രക്ഷകർത്താക്കൾ ഒരു ഇംപ്ലൈഡ് ആയിട്ടുള്ള അധികാരം, അവകാശം ഈ സ്കൂൾ അധികൃതർക്ക്, അധ്യാപകർക്ക് നൽകുന്നുണ്ട്. ആ കുട്ടി അച്ചടക്കത്തോടുകൂടി സ്കൂളിലെ നിയമങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നതും നല്ല സ്വഭാവത്തോടുകൂടി പഠിക്കുന്ന ഒരു കുട്ടിയായി സ്കൂളിൽ വളരുന്നതിന് ആവശ്യമായ നിയന്ത്രണങ്ങളും ചെറിയ രീതിയിലുള്ള ശാരീരികമായ ശിക്ഷ പോലും നൽകുന്നതിനുള്ള ഒരു ഇംപ്ലൈഡ് അധികാരം നൽകിക്കൊണ്ടാണ് സ്കൂളിലേക്ക് വിടുന്നതെന്നും അതുകൊണ്ട് അത്തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള ശിക്ഷകൾ അധ്യാപകർ കൊടുത്താൽ പോലും അതിനെ ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ എഴുപത്തി ഏഴ് സെവൻറ്റി ഫൈവ് പ്രകാരം ഉള്ള ഒരു കുറ്റകൃത്യമായി കണക്കാക്കരുതെന്നും അതുപോലെ തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമുള്ള ഒരു കുറ്റകൃത്യമായി കണക്കാക്കാൻ പാടില്ല എന്നും, എന്നാൽ കഠിനമായ ശിക്ഷ പെട്ടെന്നുള്ള വിക്ഷേപത്തിലും ക്ഷോഭത്തിലും അനിയന്ത്രിതമായി കുട്ടികൾക്ക് വലിയ വലിയ പരിക്കുകളൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള എന്തെങ്കിലും പ്രവർത്തികൾ കാണിച്ചാൽ മാത്രമേ ഈ വകുപ്പിൻ്റെ പരിധിയിൽ വരാവൂ എന്നൊക്കെ കാണിച്ചൊരു വിധിയുണ്ടായി. അതിനെ തുടർന്ന് ജസ്റ്റിസ് വിജയരാഘവൻ, നമ്മുടെ കേരള ഹൈക്കോടതിയിലുള്ള ഒരു ജഡ്ജിയാണ്, അദ്ദേഹം ഒരു നല്ല പിന്നെ ഒരു ഒരു നാരായണ എൽ പി സ്കൂൾ എന്ന് പറയുന്ന ഒരു എൽ പി സ്കൂളിലെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഒരു അധ്യാപകൻ ചെവി പിടിച്ച് കിഴുക്കുകയും തോളത്ത് തല്ലുകയും ചെയ്തെന്ന് പറഞ്ഞ കേസെടുത്തു. ആ കേസിലും സുപ്രീം കോടതികളുടെയും മറ്റു വിധികൾ ഉദ്ധരിച്ചുകൊണ്ട് ഇത്തരത്തിൽ പറഞ്ഞു, അധ്യാപകർക്ക് നമ്മ മാതാപിതാക്കൾ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് അയക്കുമ്പം അവിടെയുള്ള അവരെ അവരെ പഠിപ്പിക്കുന്ന അവരെ നോക്കേണ്ട സ്കൂൾ അധികാരികൾക്ക് അവരുടെ മേലിൽ ചെറിയ ചെറിയ ശിക്ഷാവിധികൾ നടപ്പാക്കുന്നതിനും അവരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായ മേൽനടപടി സ്വീകരിക്കുന്നതിനും ഡിസിപ്ലിൻ നോക്കുന്നതിനൊക്കെ അവകാശമുണ്ട്. പക്ഷേ അതല്ല ഇവിടുത്തെ പ്രശ്നം. ഇങ്ങനെ ഒരു കാർക്കശ്യമുള്ള നിയമം ഉണ്ടാകുമ്പോൾ ആരാണതിന് തുനിയുക? അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രസക്തമായത്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും നമ്മുടെ സമൂഹത്തിനുമൊക്കെ ഒത്തിരി ഉത്തരവാദിത്വമുണ്ട്. ഗവൺമെൻറ്റിന് തീർച്ചയായിട്ടും വലിയ ഉത്തരവാദിത്വമുണ്ട്. ഒരു വലിയ വാർ, ഇതിനെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ നിയമം കാർക്കശ്യമായി മുമ്പോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കുട്ടികളെയും നിയമത്തോട് പൊരുത്തപ്പെടാത്ത കുട്ടികളെയും അതുപോലെ തന്നെ അവർക്കതിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന കേന്ദ്രങ്ങളെ, തീർച്ചയായിട്ടും ഒരു കൊച്ചു സ്കൂളിലേക്ക് പോകുമ്പോൾ ആ കൊച്ചിന് മയക്കുമരുന്നും രാസലഹരിയൊന്നും കിട്ടുന്നതിനുള്ള മാർഗമില്ല ഈസി. പക്ഷേ അങ്ങനെയുള്ള ധാരാളം കടകളും മാർഗങ്ങളും ഉള്ളപ്പോഴാണ് ഇത് ഈസി ആയിട്ട് കിട്ടുന്നത്. അത് ഒരു വലിയ സീക്രട്ട് ഏജൻസി ആയിരിക്കും, ഷാഡോ പോലീസ് ആയിരിക്കും. അതിനുവേണ്ടി ഒരു വലിയ ഊർജിതമായ സെർച്ച് നടത്തുകയാണെങ്കിൽ ഒരു പരിധി വരെയെങ്കിലും ഇതിൻ്റെ ലഭ്യത കുറവാക്കാൻ തദ്വാര അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ പഴയ കാലത്തെ പോലെ മോറൽ ഇൻസ്ട്രക്ഷൻസ്, സ്ക്രിപ്ചർ മുതലായ ക്ലാസ്സുകൾക്ക് ഒരു പീരീഡ് ഒരു പീരീഡൊക്കെ സ്കൂളിൽ ഉണ്ടാക്കേണ്ടതാണ്. ഇപ്പോൾ പഠിപ്പിക്കാൻ തന്നെ പഠിക്കാൻ തന്നെ ധാരാളമുണ്ട്, പഠിപ്പിക്കാൻ അതിന് നേരെയില്ല. അങ്ങനെ ഇരിക്കുമ്പം കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒന്നും കൊടുക്കുന്നതിന് ഉള്ള സമയമില്ല. വാസ്തവത്തിൽ അതാണ് ഏറ്റവും പ്രധാനമെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അതിന് സമയം കണ്ടെത്താനോ അങ്ങനെ പോലുള്ള പരിഷ്കാരങ്ങൾ അത്യന്താപേക്ഷിതമായി ആവശ്യമായി സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ നടപ്പാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മൾ പഴയ കാലത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇന്നത്തെ തലമുറ നാളത്തെ വാഗ്ദാനമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, വരുന്ന തലമുറ ഇത്തരത്തിൽ വളർന്നു വന്നു കഴിഞ്ഞാൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുക, സ്വഭാവശുദ്ധി ഇല്ലാതിരിക്കുക, സഹജീവികളോട് സ്നേഹമില്ലാതിരിക്കുക, അക്രമവാസന ഉണ്ടാക്കുക എന്നൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വരും തലമുറയുടെ അവസ്ഥ ഏതാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയും വളരെ മോശപ്പെട്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ ഇതിനെ എങ്ങനെ ചെറുത്ത് തോൽപ്പിക്കാം എന്നുള്ളതിന് ഒരു ഉത്തരം ഈ നിയമത്തിൽ ചില പരിഷ്കാരങ്ങൾ അത്യാവശ്യമായി ചില പരിഷ്കാരങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള വലിയ നിയന്ത്രണങ്ങൾ അധ്യാപകരുടെ പേരിലും രക്ഷിതാക്കളുടെ പേരിലും കുട്ടികളുടെ കാര്യത്തിൽ ഉണ്ടാകരുത്. അവരവരുടെ നന്മയെ ലാക്കാക്കി പ്രവർത്തിക്കുന്നവരാണെന്ന് കണ്ട് അവർക്ക് ചില അധികാരങ്ങളും അവകാശങ്ങളും ഇവരുടെ സ്വഭാവ രൂപീകരിച്ച് അവരെ നല്ല രീതിയിൽ നയിക്കുന്നതിന് നൽകേണ്ടതാണ്. അവർക്ക് യാതൊരു അധികാരവും ഇന്നില്ലാന്ന് തന്നെയല്ല, അവരുടെ റെസ്ട്രിക്ഷൻസ് മാത്രമേ. ഇത് അവസാനിപ്പിച്ചാൽ നമുക്ക് ഒരു പുതിയ നല്ല തലമുറയെ വാർത്തെടുക്കാം എന്ന് കാണാം. നന്ദി, നമസ്കാരം.